ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today, Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
ഓണാഘോഷ നിറവിൽ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഷോറൂം. പൊന്നോണത്തെ വരവേൽക്കാൻ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് നിരവധി ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. ഡയമണ്ട് ആഭരണങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും അത്യപൂർവമായ കളക്ഷനുമായാണ് സ്കൈ ഗോൾഡ് ഓണാഘോഷത്തെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്.
ആ, റെഡി. ഞാൻ അങ്ങോട്ട് പോട്ടോ സ്ക്രീനിൽ. പൊയ്ക്കോ പൊയ്ക്കോ, മാറിക്കോ, ശേഖം മാറിക്കോ.
പൊന്നോണത്തെ വരവേൽക്കാൻ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഷോറൂം നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഡയമണ്ട് ആഭരണങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷനാണ് സ്കൈ ഗോൾഡിൽ ഒരുക്കിയിരിക്കുന്നത്. വൺ സെന്റ് മുതൽ തുടങ്ങുന്ന വ്യത്യസ്ത ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഇണങ്ങുന്ന നിരവധി ആഭരണങ്ങൾ സ്കൈ ഗോൾഡിൽ ലഭ്യമാണ്.
ഓണത്തോടനുബന്ധിച്ച് സ്കൈ ഗോൾഡ് തുടങ്ങിയിട്ടുള്ള ഓഫറുകൾ, സ്കൈ ഗോൾഡിലെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ ആണ് നമ്മുടെ ഡയമണ്ട് ഫസ്റ്റാണ് ഇവിടെ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അത് ഇന്ന് മുതൽ പത്താം തീയതി വരെയാണ് അതിൻ്റെ സമയം. ഡയമണ്ട് ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നിർമ്മി നിർമ്മിതവും അതേമാതിരി വിദേശ നിർമ്മിതവുമായിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ അത് പല കളക്ഷനുകളിലും പെരിന്തൽമണ്ണ ഒരുക്കിയിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ് അതിൽ ഏറ്റവും പ്രധാനം. ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്റ്റോണൊക്കെ, ഡയമണ്ട് സ്റ്റോണൊക്കെ ഒരു സെൻറ്റ് മുതൽ പിടിച്ച്, ഒരു സെൻറ്റ് അതിലും കമ്മിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഒരു സെൻറ്റ് തൊട്ടിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്, പെരിന്തൽമണ്ണയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളും ഈ ഓണാഘോഷം വളരെ വിപുലമായി ആഘോഷിക്കുകയാണ്. അതിൽ നിലമ്പൂരായാലും ponnani ആയാലും ഓരോ വ്യത്യസ്ത രീതിയിലുള്ള ഓഫറുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നിലമ്പൂരിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് മറ്റേ ബാംഗിൾ ഫസ്റ്റാണ്. അതുപോലെ ponnani യിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു ഫസ്റ്റ് ആണ് ponnani യിൽ കൊടുത്തിരിക്കുന്നത്. വളരെ വിപുലമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്രാവശ്യത്തെ ഓണം. ഇതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിനെ എല്ലാവിധ ഓ- ഓണാശംസകളോട് കൂടിയിട്ട് എല്ലാവിധ ഓണത്തോടും ഓണത്തിന് ഇതിനെ കസ്റ്റമേഴ്സിന് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ ഓഫറുകളും അതുപോലെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മുടെ ഓരോ ഗിഫ്റ്റുകളും ഉണ്ട്. വരുന്ന പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഗിഫ്റ്റുണ്ട്.
കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് അൻപത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ലഭിക്കും. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ വിവിധ വെഡ്ഡിംഗ് പാക്കേജുകൾ, കൂടാതെ ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ എന്നിവയും സ്കൈ ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട്.
ഒരുപാട് ഓഫറുകളുണ്ട്. നമുക്ക് ഇപ്പോൾ മെയിനായുള്ളത് ലൈറ്റ് വെയ്റ്റ് ചെറിയ ആഭരണങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അഞ്ഞൂറ് മില്ലി മുതൽ ഡയമണ്ട് റിങ്, അതേപോലെ നെക്ലേസൊക്കെ ചെറിയ സെൻറ്റിൽ V V S E F ക്വാളിറ്റിയിലാണ് ആഭരണങ്ങൾ നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്.
ബഡ്ജറ്റിനിണങ്ങുന്ന വ്യത്യസ്ത തരം സ്കീമുകൾ, പണിക്കൂലിയില്ലാത്ത സ്കീമുകൾ, വിവിധ നിക്ഷേപ പദ്ധതികൾ, അഡ്വാൻസ് സ്കീമുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
വൈവിധ്യമാർന്ന ഓഫറുകളാണ് വ്യത്യസ്ത ബ്രാഞ്ചുകളിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്. പെരിന്തൽമണ്ണയിൽ നമ്മൾ ഡയമണ്ട് ഫെസ്റ്റാണ് നടത്തുന്നത്. ഇന്ത്യക്കകത്തും പുറത്തും നിർമ്മിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന ഡയമണ്ട് ആഭരണങ്ങൾ, അതിൽ തന്നെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ഒരു സെൻറ്റ് തൊട്ട് തുടങ്ങുന്ന വ്യത്യസ്ത രൂപത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ നമ്മൾ ഈ കാലയളവിൽ ഇവിടെ ഉപഭോക്താക്കൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ ആഭരണങ്ങൾ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിക്ക് കൂടി ഈ ഓണക്കാലയളവ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഓഫറുകളാണ് വ്യത്യസ്ത ബ്രാഞ്ചുകളിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് മുഴുവനും കൈനിറയെ സമ്മാനങ്ങളും നൽകിക്കൊണ്ട് ഈ പൊന്നോണത്തെ വരവേൽക്കാൻ പൂർണ്ണ സജ്ജരായിട്ടാണ് സ്കൈ ഗോൾഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്കൈ ഗോൾഡ് മാനേജിംഗ് പാർട്ട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, executive director Zulfikar Ali, G C C operation director Muhammad Roshan, H R manager Ranjith, store മാനേജർമാരായ ഇസ്ഹാഖ് നജ്മുദ്ദീൻ, finance manager Haneefa തുടങ്ങിയവർ ഓണാഘോഷ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.